നമസ്കാരം. ഇന്ന് ആധുനിക സാങ്കേതിക വിദ്യ സ്വാധീനം ചെലുത്താത്ത ഒരു ദിനവും നമ്മളിൽ ആരുടെയും ജീവിതത്തിൽ കടന്നു പോകുന്നില്ല. ഏതെങ്കിലും ഒരു രൂപത്തിൽ സാങ്കേതിക വിദ്യ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാകുന്നു. സാങ്കേതിക വിദ്യ നമ്മളിൽ എത്തിക്കുന്നത് തീർച്ചയായും ഒരു കമ്പനി അല്ലെങ്കിൽ നിർമ്മാതാവായിരിക്കും. അത് അവരുടെ ഉപകരണങ്ങളിലൂടെയോ അല്ലെങ്കിൽ സേവനങ്ങളിലൂടെയോ ആകും നമുക്ക് മുന്നിലെത്തുക. സാങ്കേതിക വിദ്യ മനുഷ്യരെ മടിയന്മാരാക്കുമെന്ന വാദം ഒരു വശത്ത് ഉയരുമ്പോഴും മറുവശത്ത് അത് മനുഷ്യരുടെ ജോലികൾ എളുപ്പമാക്കുകയും മനുഷ്യരുടെ ജീവൻ പോലും രക്ഷിക്കുകയും ചെയ്യുന്നു. ഒരിക്കൽ കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്ത കടൽക്കിഴവന്മാർ പോലും അംഗീകരിക്കുന്ന സത്യമാണിത്. നമുക്കിടയിൽ ആധുനിക സാങ്കേതിക വിദ്യ പരിചയപ്പെടുത്തുന്നതിലും പിന്നീട് പരിചിതമാക്കുന്നതിലും ആപ്പിൾ എന്ന കമ്പനിയുടെ പങ്ക് പറഞ്ഞറിയിക്കുന്നതിലും വലുതാണ്. കാലിഫോർണിയയിലെ കുപർട്ടിനോ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ആപ്പിൾ ഇലക്ട്രോണിക്സ് സോഫ്റ്റ്വെയർ സേവനങ്ങൾക്ക് ഏറെ പ്രശസ്തമാണ്. iPhone, iPad, Mac, Apple Watch, Vision Pro, Apple TV എന്നിവയാണ് ആപ്പിളിൻ്റെ പ്രധാന ഉൽപ്പന്നങ്ങൾ. 1976 ഏപ്രിൽ 1-ന് Steve Jobs, Steve Wozniak, Ronald Wayne എന്നിവർ ചേർന്ന് സ്ഥാപിച്ച ആപ്പിൾ പിന്നീട് ടെക് ലോകത്തെ അടക്കി ഭരിക്കുകയായിരുന്നു. മനുഷ്യരുടെ ജീവൻ രക്ഷിക്കുന്നതിൽ പലപ്പോഴും ആപ്പിൾ വാച്ച് പങ്കുവഹിക്കാറുണ്ട്. അത്തരം പലവിധ വാർത്തകൾ നമ്മൾ നേരത്തെ കേട്ടിട്ടുമുണ്ടാകും. ആപ്പിൾ വാച്ചിലെ അതിനൂതനമായ സാങ്കേതിക വിദ്യകളും ഫീച്ചറുകളുമാണ് അടിയന്തര സാഹചര്യങ്ങളിൽ മനുഷ്യന് രക്ഷയാകുന്നത്. വിപണിയിൽ ലഭ്യമായ മികവുറ്റ സ്മാർട്ട് വാച്ചായി ആപ്പിൾ വാച്ച് മാറുന്നതും ഇക്കാരണം കൊണ്ട് തന്നെയാണ്. ഇപ്പോഴിതാ ആപ്പിൾ വാച്ച് ഒരു ജീവന് കൂടി രക്ഷയായിരിക്കുന്നു. ബോഡി സർഫിങ്ങിനിടെ അപകടത്തിൽപ്പെട്ട ഓസ്ട്രേലിയക്കാരനായ റിക് ഷിയർമാനാണ് ആപ്പിൾ വാച്ച് മൂലം ജീവിതത്തിലേക്ക് മടങ്ങി വന്നത്. ബോഡി സർഫിങ്ങിൽ പരിചയസമ്പത്തുള്ളയാളാണ് ഷിയർമാൻ. എന്നാൽ ഓസ്ട്രേലിയയിലെ ബൈറോൺ തീരത്തെ ടാലോ ബീച്ചിൽ സർഫിംഗ് നടത്തുന്നതിനിടെ വലിയ തിരയടിക്കുകയും ഷിയർമാനെ കടലിലേക്ക് വലിച്ചെടുക്കുകയും ചെയ്തു. തിരയടിക്കുന്ന കടൽ തീരങ്ങളിൽ ഇമ്പാക്ട് സോൺ എന്നറിയപ്പെടുന്ന ഇത്തരം മേഖലയിൽ തിരയിൽപ്പെട്ടാൽ നീന്തൽ വിദഗ്ധന് പോലും കരയിലേക്ക് നീന്തിയെടുക്കാൻ കഴിയില്ല. കടൽവെള്ളം അയാളെ വലിച്ചെടുത്തുകൊണ്ടേയിരിക്കും. അത്തരമൊരു അപകട സ്ഥലത്താണ് ഷിയർമാൻ അകപ്പെട്ടത്. തനിക്ക് മുകളിലൂടെ വീശിയടിച്ച തിരമാലകൾക്ക് മുകളിലൂടെ ഷിയർമാൻ നീന്താൻ ശ്രമിച്ചുവെങ്കിലും ക്രമേണ അദ്ദേഹം ഭയപ്പെട്ടു തുടങ്ങി. അനുഭവ സമ്പത്ത് ഉണ്ടായിരുന്നിട്ടും കരയിലേക്ക് നീന്തിയെടുക്കാൻ പറ്റിയ ഒരിടം കണ്ടെത്താൻ ഷിയർമാന് സാധിച്ചില്ല. ഈ സമയം ഷിയർമാൻ അപകടത്തിൽപ്പെട്ടതറിയാതെ അയാളുടെ പങ്കാളി തീരത്തുണ്ടായിരുന്നു. ഷിയർമാനെ തീരത്ത് കാണാതിരുന്നപ്പോൾ അയാൾ ഷോപ്പിങ്ങിന് പോയി കാണുമെന്ന് കരുതി അവർ തീരത്ത് നിന്ന് പോവുകയും ചെയ്തു. ഭാഗ്യമെന്ന് പറയട്ടെ, ഷിയർമാൻ തൻ്റെ ആപ്പിൾ വാച്ച് അൾട്ര ധരിച്ചിരുന്നു. സെല്ലുലാർ കണക്ടിവിറ്റിയുള്ള വാച്ചായിരുന്നു അത്. വാച്ചിൻ്റെ സഹായത്തോടെ അദ്ദേഹം അടിയന്തര സേവനങ്ങളെ വിവരമറിയിച്ചു. അതത്ര എളുപ്പമായിരുന്നില്ല. വലിയ തിരയിലും വെള്ളത്തിൻ്റെ ഒഴുക്കിലും നിന്ന് വാച്ച് ഉപയോഗിക്കുക പ്രയാസകരമായിരുന്നു. ചെറിയ സമയം കൊണ്ട് തന്നെ തിരമാലയിൽപ്പെട്ട് ഷിയർമാൻ തീരത്ത് നിന്ന് ഏറെ അകലെ എത്തിയിരുന്നു. ഏറെ പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും താൻ അപകടത്തിൽപ്പെട്ട വിവരം ഷിയർമാൻ അധികൃതരെ അറിയിച്ചു. അവർ എത്തുന്നത് വരെ കോൾ കട്ട് ചെയ്യാതെ ലൈനിൽ തുടർന്നു. കടലിൽ നിന്ന് 160 മീറ്ററോളം താഴെ വരെ അതിജീവിക്കാൻ സാധിക്കുന്ന ഉപകരണമാണ് ആപ്പിൾ വാച്ച്. ഇക്കാരണത്താൽ സർഫിംഗ് നടത്തുന്നവരും സ്കൂബ ഡൈവിംഗ് നടത്തുന്നവരുമെല്ലാം ആപ്പിൾ വാച്ച് ഉപയോഗിക്കാറുണ്ട്.
അടുത്തിടെ കാലിഫോർണിയ സ്വദേശിയായ ഒരാൾക്ക് കടലിൽ നീന്തുന്നതിനിടെ നഷ്ടമായ ആപ്പിൾ വാച്ച് 1.5 വർഷത്തിന് ശേഷം തിരിച്ചു കിട്ടിയതായി വാർത്ത വന്നിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.